അങ്ങനെ ലാലേട്ടൻ ചോദിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ പൂവാലൻ ആരാണെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അർജുൻ എന്നാണ്. അപ്പോൾ അർജുൻ എണീറ്റ് നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അർജുൻ എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ നേച്ചറിലായി റിയലൈസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ലാൽ സാറിൻ്റെ മൂവി കണ്ടിട്ടാണ് ഞാൻ ഇതെല്ലാം പഠിച്ചതെന്ന്. അപ്പോൾ ലാലേട്ടൻ തല കുനിച്ചവിടെ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട് രണ്ട് മിനിറ്റ് നേരം. അപ്പോൾ അവരോട് ചെറിയ രീതിയിലുള്ള ഒരു സ്കിറ്റ് അവതരിപ്പിക്കാൻ പറയുകയാണ്. അതിന് നമ്മുടെ അർജുനെ വിളിക്കുന്നുണ്ട്, ശ്രീരേഖേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖയും അർജുനും, അർജുൻ ഒരു പൂവാലനായി ശ്രീരേഖേൻ്റെ പുറകെ ചുറ്റിക്കുകയാണ്. അപ്പം ഞാൻ നിന്നെ ഫോൺ വിളിച്ചിട്ട് നീ എന്താ എടുക്കാതിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, അതിന് എൻ്റെ കൂടെ ഏട്ടനുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏട്ടൻ അത് ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ അതെൻ്റെ ഹസ്ബൻഡാന്നൊക്കെ പറയുന്നുണ്ട്. വളരെ നൈസായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അൻസിബ് ജിൻഡോ ചേട്ടനും ചെയ്യുന്നുണ്ട്. അതും നല്ല രസമുണ്ട്. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയാന്ന് പറയുമ്പോൾ അൻസിബ് പറയുന്നുണ്ട് ഇഷ്ടം അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഒരു പൊളിച്ച എപ്പിസോഡ് തന്നെയായിരിക്കും. നമുക്ക് എന്താണെങ്കിലും കാത്തിരിക്കാം. ഇന്ന് മലയാളം ബിഗ് ബോസ് വീടിനോട് രതീഷ് വീട് പറയുമോ എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇന്ന് ആരെങ്കിലും പുറത്തു വന്ന് കാത്തിരുന്ന് കണ്ടറിയാം.